Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചനയാണ്. അർച്ചനയുടെ ഫോണിലേക്ക് അജയൻ്റെ അമ്മ വിളിക്കുകയാണ്. മോളെ, ഞങ്ങൾ നാളെ ഡി ജി പിയെ കണ്ട് പരാതി കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ അപകടത്തിന് പിന്നിലും ആരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതും കൂടി ചേർത്താ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നത്. മോളോട് ഒന്ന് വിളിച്ചു പറഞ്ഞേക്കാമെന്ന് കരുതിയാ പറഞ്ഞതെന്നും അജയൻ്റെ അമ്മ പറയുമ്പോൾ ആരും അറിയാതെ ശ്രദ്ധിക്കണമെന്നും എ സി പി വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറയാമെന്നും അർച്ചന പറയുന്നു. അതേസമയം ഇതെല്ലാം കേട്ട് സംശയത്തോടെ നിൽക്കുകയാണ് കമല. പിന്നീട് കാണിക്കുന്നത് ധനുഷും അവന്തികയും കൂടി മിന്നൽ ബിജുവിനെ കാണാനായി പോയിരിക്കുന്നതാണ്. നീ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ധനുഷ് പറഞ്ഞു തരുമെന്ന് അവന്തിക പറയുന്നു. ബിജു, നീ ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലത് തന്നെയാ, പക്ഷേ നീ അല്പം കൂടി സൂക്ഷിക്കണമായിരുന്നു. ഇനി നിന്നെ ഏൽപ്പിക്കാൻ പോകുന്നത് അല്പം കൂടി റിസ്ക് പിടിച്ചൊരു പണിയാണ്. അവന്തിക നിന്നെ ഒരു ഫോട്ടോ കാണിച്ചു തന്നിരുന്നല്ലോ. സച്ചി, ഒരു ദിവസത്തേക്ക് നീ അയാളെ കിഡ്നാപ്പ് ചെയ്യണം. എൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം അയാളെ മിസ്സിംഗ് ആയാൽ കല്യാണം കഴിഞ്ഞ് മാത്രമേ നീ അയാളെ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അല്ല സാറേ, എനിക്കൊരു സംശയം. സാറ് കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ ആങ്ങളെയല്ലേ ഈ പറയുന്ന സച്ചി? അപ്പോൾ അയാൾ മിസ്സായാലോ? സാറിൻ്റെ കല്യാണം എങ്ങനെ നടക്കുമെന്ന് ബിജു ചോദിക്കുന്നു. അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും നെല്ലിശ്ശേരിയിലെ ഒരാണുങ്ങൾക്കും തലച്ചോറില്ലാത്തതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നടക്കും. താനിപ്പോൾ തന്നോട് പറഞ്ഞ പണി മാത്രം ചെയ്താൽ മതി. തനിക്ക് കൂട്ടിന് വേണമെങ്കിൽ ആൾക്കാരെ വിളിച്ചോ. സച്ചി മിസ്സായി കഴിയുമ്പോൾ അർച്ചന പിന്നെ അതിൻ്റെ പിന്നാലെ പോയിക്കോളും. അപ്പോൾ പിന്നെ എനിക്ക് സ്വസ്ഥമായി തന്നെ വിവാഹം കഴിക്കാമെന്ന് ധനുഷ് പറയുമ്പോൾ സാറ് പറഞ്ഞ ജോലി കൃത്യമായി തന്നെ ഞാൻ ചെയ്യുമെന്നും സാറിൻ്റെ വിവാഹത്തിൻ്റെ അന്ന് സച്ചിയും അർച്ചനയും ഉണ്ടാകില്ലെന്നും ബിജു പറയുന്നു. അതേസമയം ഒരു കോള് വന്നിട്ട് അവന്തിക മാറി നിൽക്കുകയാണ്. തുടർന്ന് ധനുഷ് ബിജുവിന് പണം നൽകുകയും കൈ കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവന്തിക മാറി നിന്ന് അത് തൻ്റെ ഫോണിൽ വീഡിയോ ആക്കുകയാണ്. എന്താണെങ്കിലും ഒരു തെളിവായിട്ട് ഇതെൻ്റെ കയ്യിൽ കിടക്കട്ടെ, നീ എന്നും എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വേണ്ടതാണല്ലോ എന്നും അവന്തിക മനസ്സിൽ പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവൻ എല്ലാവരെയും താഴേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ വിളിച്ചത് ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. നാളെ കഴിഞ്ഞാൽ ധനുഷിൻ്റെയും സ്നേഹയുടെയും കല്യാണമാണ്. മറ്റന്നാളാണ് കല്യാണമെങ്കിലും മറ്റന്നാൾ വരാൻ അസൗകര്യമുള്ളവരെല്ലാം നാളെ ഇങ്ങോട്ടേക്ക് വരും. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ധനുഷിൻ്റെ വീട്ടിൽ പാർട്ടിയൊക്കെ. അതുകൊണ്ട് നാളെ ധനുഷും സ്നേഹയും എവിടെയും പോകാതെ ഇവിടെ തന്നെ ഉണ്ടാകണം. വരുന്നവരുടെ ആഹാരവും താമസവും ഒക്കെ തന്നെ നോക്കണം. ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. അതുകൊണ്ട് നന്ദൻ മാത്രമല്ല സച്ചിയും നാളെ മുതൽ ഓഫീസിൽ പോകണ്ടെന്ന് സേതു പറയുമ്പോൾ സച്ചി ദേഷ്യത്തോടെ പറയുകയാണ്, അത് പറ്റില്ല അച്ഛാ. സന്ദീപില്ല, ധനുഷുമില്ല, നന്ദേട്ടനുമില്ല, അനൂപുമില്ല. ആരുമില്ലാതെ വന്നാൽ ഓഫീസിലെ കാര്യങ്ങളെല്ലാം പ്രശ്നത്തിലാകും. എന്താ സച്ചി, കല്യാണത്തിന് വരില്ലെന്ന് പറഞ്ഞ് എന്നെയും സ്നേഹയും വിഷമിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശമെന്ന് സേതു ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല, ഇവൾക്ക് ഒരു ഏട്ടനും കൂടിയുണ്ടല്ലോ സന്ദീപ്, എന്നിട്ട് അവനെ എന്താ ഈ ചർച്ചയ്ക്കൊന്നും വിളിക്കാതിരുന്നത്?
ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, ആര് പറഞ്ഞു വിളിച്ചില്ലെന്ന്? ഞാൻ വിളിച്ചതാ. അപ്പോൾ അവന് ആതിരയ്ക്ക് സ്കാനിങ് ഉണ്ടെന്നാ പറഞ്ഞത്. ഇപ്പോൾ ഈ വിവാഹം നടത്തുന്നതേ നിങ്ങളുടെ രണ്ട് മൂന്ന് പേരുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിയിട്ടല്ലേ? മറ്റുള്ളവരെല്ലാം അതനുസരിക്കണമെന്ന് പറയുന്നതേ അല്പം ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ് എന്നൊക്കെ സച്ചി പറയുമ്പോൾ അവന്തിക പറയുകയാണ്, എനിക്കറിയാം നീ ഇപ്പോൾ ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന്. നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലാത്ത വിവാഹമാണല്ലോ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. തുടർന്ന് അനഘ പറയുകയാണ്, ചേച്ചിയോട് സച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളതല്ലേ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ ചെല്ലരുതെന്ന്. ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ ചേച്ചിക്കെന്താ മനസ്സിലാകില്ലേ എന്നും അനഘ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ് അവന്തിക. ഞാൻ അവനെ വിളിച്ചിട്ടും അവൻ വരാതിരിക്കുന്നത് ആരുടെ കുറ്റം കൊണ്ടാ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സേതു പറയുകയാണ്, രണ്ട് ദിവസം കഴിഞ്ഞുള്ള മുഹൂർത്തം കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്തൊന്നും നല്ല മുഹൂർത്തമില്ലെന്നാ തിരുമേനി പറഞ്ഞത്. അന്ന് ഇവിടെ വന്ന് പ്രശ്നങ്ങൾ പറഞ്ഞ ജ്യോത്സ്യൻ തന്നെയല്ലേ ഇപ്പോൾ മുഹൂർത്തവും കുറിച്ചത്. നിങ്ങൾക്കൊന്നും നല്ലവരാരാ ചീത്തവരാരാന്ന് തിരിച്ചറിയാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ സച്ചി അവിടുന്ന് പോകുമ്പോൾ സ്നേഹ പറയുകയാണ്, നന്ദേട്ട ആരൊക്കെ വന്നാലും ഇല്ലെങ്കിലും എന്നോട് ഇഷ്ടമുള്ളവർ മാത്രം വിവാഹത്തിന് വന്നാൽ മതി, അല്ലാതെ എല്ലാവരും വരണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹ ദേഷ്യത്തോടെ മുകളിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ധ്യയാണ്. ബാംഗ്ലൂർ എത്തിയെന്ന് പറഞ്ഞ് സന്ധ്യ അർച്ചനയെ വിളിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് സന്ധ്യ പറയുമ്പോൾ എനിക്ക് ഡോക്ടറുടെ സഹായം അത്യാവശ്യമാണെന്ന് അർച്ചനയും പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. സന്ദീപ് ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് ആതിരയുടെ അടുത്തേക്ക് വരികയാണ്. കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്, ഡെലിവറി കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കേണ്ടി വന്നാലോ എന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുകയാണ്, സന്ദീപേ ഞാനൊരു കാര്യം പറയട്ടെ, സന്ദീപ് വിവാഹത്തിന് പോയില്ലെങ്കിൽ മോശമല്ലേ? എടോ താനും എൻ്റെ കുഞ്ഞും നമ്മുടെ ജീവിതവുമല്ലാതെ ഇപ്പം മറ്റൊന്നും ഞാൻ വലുതായി കാണുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും ഞാൻ ആ വിവാഹത്തിന് പോവുകയുമില്ല. ഒരുപക്ഷെ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് ചെന്ന് സ്നേഹയോട് എന്നെ വേണോ ധനുഷിനെ വേണോ എന്ന് ചോദിച്ചാൽ അവൾ ഒരിക്കലും സന്ദീപിന്റെ പേര് പറയില്ല. എൻ്റെ കുഞ്ഞിനെ മാത്രം കാത്തിരുന്നാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ സന്ദീപ് പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.